എൻ്റെ പേര് സാബു ജോസഫ് ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിൽ കോലഞ്ചേരിക്കടുത്ത് മേക്കടമ്പ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത് ഞാൻ ആദ്യമായിട്ട് ഈ കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതിയാണ് എൻ്റെ അപ്പച്ചൻ്റെ സഹോദരി ഡൽഹിയിലുള്ള ആൻ്റി വഴിയാണ് ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് ആദ്യമായിട്ട് അറിയുന്നത് തന്നെ കാര്യം ഞാൻ താമസിക്കുന്ന സ്ഥലം അധികം ദൂരത്തിലല്ലെങ്കിൽ പോലും എനിക്കിതിൻ്റെ അറിവ് കിട്ടിയത് എൻ്റെ അപ്പച്ചൻ്റെ സഹോദരി വഴിയാണ് അങ്ങനെ ഞാൻ ആദ്യമായിട്ട് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി ഞാൻ ഈ കൃപാസനത്തിൽ കിടന്നു വരുമ്പോൾ ആ ഭാഗത്ത് ക്യൂ നിൽക്കുന്നവരെ പോലെ തന്നെ ഞാനും ഉടമ്പടി എടുക്കാനായിട്ട് ക്യൂ നിന്നപ്പോൾ അത്രയ്ക്കൊന്നും വലിയ വിശ്വാസമൊന്നും എനിക്കുണ്ടായിരുന്നില്ല കാരണം പലരും പലതും പറയുന്നു ഇത് ഫെയ്ക്കാണ് അതിനകത്ത് വലിയ വിശ്വാസിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല സാമ്പത്തിക ലാഭത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായി തന്നെയാണ് അന്ന് ഞങ്ങളുടെ ആ ഭാഗത്തൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തായാലും അപ്പച്ചൻ്റെ സഹോദരി പറഞ്ഞതല്ലേ അതിനകത്ത് വലിയ തെറ്റൊന്നും ഉണ്ടാവില്ല നമ്മൾ ചതിക്കാൻ വേണ്ടി പറയുന്നല്ല എന്ന് വിചാരിച്ചാണ് ഞാനിവിടെ ആദ്യമായിട്ട് കയറി വരുന്നത് ഞാനിവിടെ വരുമ്പോൾ ഞാൻ നല്ല രീതിയിൽ ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന ആളാണ് അതായത് ട്രാവൽസിൻ്റെ ബിസിനസ്സും അതിനോടൊപ്പം തന്നെ ഹോട്ടൽ ബിസിനസ്സും നടത്തി നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഏകദേശം ലക്ഷക്കണക്കിന് രൂപയുടെ അവരുള്ള ഒരു ബിസിനസ് പക്ഷേ ഈ ബിസിനസ് വളരെ കുറച്ച് ദിവസങ്ങളായിട്ട് മാസങ്ങളായിട്ട് ബിസിനസ് ഡള്ളായിക്കൊണ്ടിരിക്കുന്നു സാമ്പത്തികമായിട്ട് വളരെ വളരെ മോശത്തിലേക്ക് പോയപ്പോഴാണ് നമുക്കിതിങ്ങനെ മുന്നോട്ട് പോയാൽ സാധിക്കില്ല എന്നൊരു അവസ്ഥ വന്നു കട പൂട്ടി കട ആദ്യം റെൻറ്റിന് കൊടുത്തു പിന്നെ മുന്നോട്ട് പോകത്തില്ലാത്ത അവസ്ഥ വന്നു ട്രാവൽസിൻ്റെ ബിസിനസ്സുകളാണെങ്കിലും വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു ഏകദേശം ഒന്നര കോടി രൂപയോളം കടമുള്ള ഞാൻ അന്ന് എനിക്ക് നാൽപ്പത് വയസ്സ് പ്രായമുണ്ട് നാൽപ്പത് വയസ്സ് പ്രായമുള്ള എന്നെ സംബന്ധിച്ച് ഒന്നര കോടി രൂപ കടം എന്ന് പറയുന്നത് ഒരു താങ്ങാനാവുന്നൊരു കടമായിരുന്നില്ല പക്ഷേ അതിനുള്ള ഉണ്ട് ഒന്നും ബിസിനസ്സുകളൊന്നും നടക്കുന്നില്ല അങ്ങനെ വളരെ ബുദ്ധിമുട്ടില്ല മാസം ഒരു ലക്ഷത്തിൽ പരം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയോളം സ്റ്റാഫിന് ശമ്പളം എനിക്ക് കട നിർത്തി കഴിഞ്ഞപ്പോൾ ഒരു ആയിരം രൂപയിലും കയ്യിലെടുക്കാനില്ലാത്തൊരു സാഹചര്യത്തിൽ വളരെ ദയനീയമായ അവസ്ഥയിൽ ഞാൻ മുന്നോട്ട് നീങ്ങുകയാണ് ആ സാഹചര്യത്തിലാണ് ഇവിടെ വരുന്നതും ഇവിടെ ഇവിടുത്തെ പ്രാർത്ഥനകൾ പങ്കെടുക്കാനൊക്കെ ഇടയായതും അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു ഒരു മാസത്തിനകം ഞാൻ തിരിച്ച് ഡൽഹിയിലേക്ക് പോകുകയും അവിടെ ഒരു ചെറിയ സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ തുടങ്ങി പക്ഷേ അതിൻ്റെ ശമ്പളം വാങ്ങാനുള്ള ഒരു സാഹചര്യം പോലും എനിക്ക് കിട്ടിയില്ല അതിനു മുമ്പ് കേൾക്കുന്നു ഇസ്രായേലിൽ ജോലി കിട്ടാനുള്ള സാഹചര്യമുണ്ട് കുറച്ച് പൈസ മുടക്കി പോകാമെന്ന് അങ്ങനെ ഞാൻ ബോംബെയിൽ പോയി ഇസ്രായേലിന് പോകാനുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി ഞാൻ പറഞ്ഞു വരുന്നത് വിശ്വാസത്തിൻ്റെ ആ ഒരു ആ ആഴം നമ്മളിൽ ഉണ്ടാകേണ്ട എൻ്റെ അത്യാവശ്യമാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നതും അങ്ങനെ ഇസ്രായേലിലേക്കുള്ള ഇൻ്റർവ്യൂ പോ ഇൻ്റർവ്യൂ നാളെയാണെങ്കിൽ അതായത് ഞാൻ ഇപ്പോൾ ഓർമ്മ സെപ്റ്റംബർ മാസം പത്താം തീയതി ഒമ്പതാം തീയതിയാണ് ഇൻ്റർവ്യൂ രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മാസം ഒമ്പതാം തീയതി ഇൻറ്റർവ്യൂവിന് പോകുന്നതിൻ്റെ തലേദിവസം രാത്രി ഞാൻ സാക്ഷ്യം എഴുതി വെച്ചു ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി ഇന്റർവ്യൂ നിന്ന് പാസ്സായി നാളെ ഞാൻ ബോംബെയിൽ നിന്ന് കൊച്ചിയിൽ വന്ന് ഇവിടെ സാക്ഷ്യം പറയും എന്ന് ഞാൻ എഴുതി വെച്ചു ഇന്റർവ്യൂവിന് ആദ്യത്തെ ലിസ്റ്റിൽ തന്നെ എൻ്റെ പേര് വന്നു ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി പത്താം തീയതി ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറയാനായിട്ട് ആദ്യമായിട്ട് ഇവിടെ വന്നു ഈ അൽത്താറില് രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മാസം പത്താം തീയതി ഞാൻ സാക്ഷ്യം പറഞ്ഞു അതെൻ്റെ ആദ്യത്തെ സാക്ഷ്യം അതിനുശേഷം ഞാനങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് അച്ഛനെ കാണാനായിട്ട് വന്ന് പോകുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം പറയാൻ വിട്ടുപോയി ഈ ഇൻ്റർവ്യൂവിന് മുന്നേ ആയിട്ട് ജോസഫ് അച്ഛനെ കാണാനായിട്ട് ഞാനും എൻ്റെ വൈഫും കൂടി ഇവിടെ വന്നു അപ്പോൾ ജോസഫ് അച്ഛൻ പറഞ്ഞു വൈഫിൻ്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു നിങ്ങൾ പോയി വാ നിങ്ങളുടെ കാര്യം എല്ലാം എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛൻ ഞാനാണ് ഇസ്രായേലിന് ഭാഗം നിൽക്കുന്നത് എന്ന് പറഞ്ഞു അപ്പോൾ അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല നിങ്ങൾ എല്ലാവരും പോയിക്കോ എന്ന് പറഞ്ഞു പക്ഷേ അത് അച്ഛൻ്റെ ഒരു ദീർഘവീഷണമായിരിക്കാം ഈ മാസം പതിനെട്ടാം തീയതി ഞാനും എൻ്റെ വൈഫും കൂടി യു കെയിലേക്ക് പോവുകയാണ് എൻ്റെ കുട്ടികളും അപ്പം അങ്ങനെ വളരെ വിശ്വാസത്തോടെ ഞാൻ എഴുതി വെച്ച ഒരു സാക്ഷ്യമാണ് പിറ്റേ ദിവസം പത്താം തീയതി ഞാനിവിടെ പറഞ്ഞത് അതുപോലെ തന്നെ ഞാൻ അങ്ങനെ പോയി ഇസ്രായേലിൽ പോയി കുറേ കാലം അവിടെ ജോലി ചെയ്തു എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഇനിയും ബാലൻസ് ഉണ്ട് പക്ഷേ അതൊന്നും ഈ ഒന്നര കോടി എന്നുള്ളത് നാല് വർഷം കൊണ്ട് രണ്ട് കോടി ആവാൻ വലിയ താമസം ഉണ്ടായില്ല നമ്മളുടെ ഇവിടുത്തെ പലിശയുടെ അവസ്ഥയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ ഈ പലിശ എല്ലാം കൂടെ കൂടി രണ്ട് കോടി രൂപയോളമായി ഇസ്രായേൽ പോയി ഞാൻ ഞാൻ ഇസ്രായേലിലും എൻ്റെ വൈഫ് ഈ നാട്ടിൽ നിന്നുകൊണ്ട് അതിൻ്റെ ഡോക്യുമെൻസുകളെല്ലാം ശരിയാക്കി വിൽക്കാതെ കിടന്ന സ്ഥലങ്ങളെല്ലാം വിറ്റു പത്ത് പന്ത്രണ്ട് വണ്ടി ഉണ്ടായിരുന്നു അതെല്ലാം വിറ്റു എല്ലാം ഈ സമയത്ത് നടത്തി തരുവാനായിട്ട് അമ്മ മാതാവ് ഒത്തിരി വളരെ വളരെ അനുഗ്രഹിച്ചു അങ്ങനെ ഞങ്ങളുടെ സാമ്പത്തിക ബാധ്യതകളെല്ലാം ഏകദേശം അവസാനിച്ചു എന്ന് വേണം പറയാൻ അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മൂത്ത മകൾ അവൾക്ക് വിദേശത്ത് പോയി പഠിക്കണം പഠിക്കണമെന്നൊരാഗ്രഹം പറഞ്ഞു അങ്ങനെ ഞാൻ അവളെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് പറഞ്ഞു അവൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു അന്നും അത് അവൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി അവിടെ ക്ലാസ് തുടങ്ങും ഒരു ഒന്നാം തീയതി ആകുമ്പോഴെങ്കിലും ഒരു വിസയടിച്ച് വന്നെങ്കിലാണ് അവിടെ പോയി വീടൊക്കെ എടുത്ത് താമസിക്കാൻ പറ്റുകയുള്ളൂ മാതാവിൻ്റെ ഒരു അനുഗ്രഹം എന്ന് പറയട്ടെ അവൾ സാക്ഷ്യം എഴുതി വെച്ച് അവളും ആഗ്രഹിച്ചതാണ് ഈ ഒന്നാം തീയതി ഫെബ്രുവരി ഫെബ്രുവരി മാസം ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അവൾക്ക് അവിടെ എത്താൻ പറ്റ ആ ഒരു സമയത്തോടു കൂടിയെങ്കിലും എങ്കിലും വിസ അടിച്ച് കിട്ടണം ആഗ്രഹിച്ചു ദൈവത്തിൻ്റെ അനുഗ്രഹം കൃത്യമായി ഒന്നാം തീയതി തന്നെ അവൾക്ക് വിസയടിച്ചു അവൾ ഇന്ന് ഓസ്ട്രേലിയയിൽ അവൾ പഠിക്കുകയാണ് എൻ്റെ മൂത്ത മകൾ അപ്പോൾ ആ രണ്ടാമത്തെ ഒരു അനുഭവമാണ് ജീവിതത്തിൽ നമ്മൾ വിശ്വാസത്തോടെ ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചാൽ ആ കറക്റ്റ് ദിവസത്തിനുള്ളിൽ തന്നെ മാതാവ് അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്നുള്ള എൻ്റെ ഒരു വളരെ ഉദാഹരണമാണ് എൻ്റെ ജീവിതത്തിലുണ്ടായത് അങ്ങനെ മൂത്ത മകൾ അവിടെ പഠിക്കുന്നു അതിനുശേഷം അച്ഛൻ പറഞ്ഞ് അച്ഛൻ്റെ ആ ഒരു ദീർഘവീഷണം പൂർത്തിയാകണമല്ലോ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഫാമിലി വിസ അലൗഡ് അല്ല അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് എൻ്റെ വൈഫ് പാസ്പോർട്ടൊക്കെ എടുത്തു ഞാൻ ചോദിച്ച് എന്തിനാണ് പാസ്പോർട്ടൊക്കെ എടുത്ത് വെക്കണേ നാൽപ്പത് വയസ്സായി ഇനി പിന്നെ അവൾ ഏത് രാജ്യത്ത് വിദേശത്ത് പോകാനാണ് അടുത്ത പ്രാർത്ഥന ഞാൻ തുടങ്ങി ഞങ്ങൾക്ക് ആയിട്ട് താമസിക്കണ്ടേ ഒന്നിച്ച് താമസിക്കാൻ വേണ്ടി ഇസ്രായേലിൽ ഏതായാലും ഒരു അവസരമില്ല അങ്ങനെ ഇരിക്കുകയെ എൻ്റെ മകൾ ഐ എൽ ടി എസ് പാസ്സായി അവൾ പോയി അവൾ പോയി കഴിഞ്ഞതിന് ശേഷം അവളുടെ പിതാവായ ഞാൻ ഇത്രയും വയസ്സായ ഞാനൊന്നങ്ങ് ഐ എൽ ടി എസ് എഴുതി അതായത് ഇരുപത്തി വർഷത്തെ പഠനം ഇരുപത്തി വർഷം മുമ്പാണ് ഞാൻ എൻ്റെ വിദ്യാഭ്യാസം അവസാനിപ്പിച്ചത് ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം ഒരു ടച്ചും ഇല്ലാതെ ഞാൻ പോയി ഐ എൽ ടി എസ് എഴുതി ഐ എൽ ടി എസ് എഴുതുന്നതിൻ്റെ തലേദിവസം എഴുതി വെച്ച സാക്ഷ്യമാണ് ഇവിടെ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നത് അതായത് ഞങ്ങളുടെ വിവാഹ വാർഷികത്തിൻ്റെ ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തി മൂന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ സാക്ഷ്യം എഴുതി വച്ചു കാരണം ഇരുപത്തിനാലാം തീയതി രാത്രി ഇസ്രായേലിൽ നിന്ന് അടുത്ത രാജ്യത്ത് പോയിട്ട് എനിക്ക് ഐ എൽ ടി എസിൻ്റെ എക്സാം എഴുതണം അപ്പോൾ അങ്ങനെ ഞാൻ എക്സാം എഴുതുന്നതിൻ്റെ തലേദിവസം രാത്രി ഞാൻ സാക്ഷ്യം എഴുതി വെച്ചു ആ സാക്ഷ്യത്തിൽ എഴുതി വെച്ചു ഞാൻ ഐ എൽ ടി എസ് പാസ്സായി എന്ന് ഞാൻ എഴുതി വെച്ചു ഇരുപത്തി മൂന്ന് വർഷത്തിന് ശേഷം വീണ്ടും ഇംഗ്ലീഷിൽ റീഡിങ് റൈറ്റിങ് ലിസണിങ് സ്പീക്കിങ് എല്ലാത്തിനും നല്ലൊരു സ്കോർ എനിക്ക് കിട്ടി എനിക്ക് അടുത്ത രാജ്യത്തേക്ക് ഒരു അവസരം മാതാവ് ഒരുക്കി തന്നു അങ്ങനെ ഞാൻ വീണ്ടും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം ഐ എൽ ടി എസ് പഠിച്ച് പാസ്സായാൽ മാത്രം അങ്ങനെ വിദേശത്തേക്ക് പോകാൻ പറ്റുമല്ലോ അങ്ങനെ വിദേശ രാജ്യത്തുനിന്ന് അതായത് ഇംഗ്ലണ്ടിൽ നിന്ന് എനിക്ക് രണ്ട് കമ്പനി ഓഫർ ചെയ്തു ഒന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ രണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു രണ്ട് ഇൻ്റർവ്യൂലും പാസ്സായി എൻ്റെ കഴിവോ എൻ്റെ മിടുക്കോ ആണോ എന്ന് സമർത്ഥിക്കാൻ വേണ്ടിയല്ല ഞാൻ ഈ അൽത്താരയിൽ നിന്ന് ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നത് ഇത് എൻ്റെ ദൈവമാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം കൊണ്ട് മാത്രം ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന കൊണ്ട് മാത്രം നേടിയെടുത്ത ഒരു കാര്യമാണ് എന്നുള്ളത് നിങ്ങളുടെ അറിവിലേക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് ആ വിശ്വാസത്തിൻ്റെ തീഷ്ണത നിങ്ങളിലേക്ക് നിറയ്ക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത് അങ്ങനെ ഈ പറഞ്ഞ ഡേറ്റിൽ തന്നെ ഇരുപത്തി ഇരുപത്തി മൂന്നാം തീയതി ജൂൺ ഇരുപത്തി മൂന്നാം തീയതി സാക്ഷ്യം എഴുതി വെച്ചു ഇരുപത്തിനാലാം തീയതി പോയി ഞാൻ എക്സാം എഴുതി ഇസ്രായേലിൽ നിന്ന് അടുത്ത രാജ്യത്താണ് സെൻട്രൽ ഇസ്രായേൽ സെൻറ്റർ ഇല്ല അങ്ങനെ അടുത്ത രാജ്യത്ത് പോയി ഞാൻ പോയി എക്സാം എഴുതി പാലസ്തീനിൽ പോയി എക്സാം എഴുതി എക്സാമിൻ്റെ റിസൾട്ട് വന്നു ഞാൻ പാസ്സായി ഐ എൽ ടി എസിൻ്റെ എല്ലാ മോഡ്യൂളും ഒറ്റ എഴുതി തന്നെ പാസ്സാവുക എന്ന് പറഞ്ഞാൽ അത്രയും എളുപ്പമല്ല കാരണം ഈ ഇരുപത്തി വർഷത്തെ ഒരു ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് അല്ലാത്ത പുതിയ കുട്ടികൾ ഇപ്പോൾ ഇപ്പോൾ പഠിച്ചിറക്കുന്ന കുട്ടികളെ സംബന്ധിച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല അങ്ങനെ ഞാനത് പഠിച്ചിറങ്ങി പാസ്സായി ഞാൻ ഇൻ്റർവ്യൂന് അറ്റൻഡ് ചെയ്തു രണ്ട് ഇൻ്റർവ്യൂം പാസ്സായി അപ്പോഴും എൻ്റെ വൈഫിനൊരാഗ്രഹം ഉണ്ടായിരുന്നു ഈ മാതാവിൻ്റെ ദിവസം മാതാവ് ഈ അൽത്താറേ പ്രത്യക്ഷപ്പെട്ട ഡിസംബർ ഏഴാം തീയതിക്കുള്ളിലെങ്കിലും ഈ ഞങ്ങളുടെ ഡോക്യുമെൻ്റ്സ് ഒന്ന് മൂവ് ആവണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ വൈഫിന് അവൾ അതങ്ങനെ വെച്ച് പ്രാർത്ഥിച്ചു പക്ഷേ ഈ ഏഴാം തീയതിക്കുള്ളിൽ ഡിസംബർ ഏഴാം തീയതിക്കുള്ളിൽ തന്നെ എൻ്റെ വിസ അടിച്ചു ഞാൻ ഡിസംബർ ഇരുപത്തൊന്നാം തീയതി അതായത് മൂന്ന് നാല് മാസം മുന്നേ തന്നെ ഞാൻ അങ്ങനെ ഇംഗ്ലണ്ടിലെത്തി അതിനുള്ള ആദ്യ ആദ്യപടിയായി ഞാൻ അവിടെ എത്തി ഇപ്പം മൂന്ന് മാസം കഴിഞ്ഞു ഞാൻ ഈ മാസം പതിനേ പതിനെട്ടാം തീയതി ഞാനും എൻ്റെ എൻ്റെ ഭാര്യയും മക്കളുമായിട്ട് ഞങ്ങൾ ഇംഗ്ലണ്ടിലേക്ക് പോവുകയാണ് അപ്പോൾ ആ ഒരു സാക്ഷ്യം ഇവിടെ വന്ന് പറഞ്ഞിട്ട് ഇവിടെ സാക്ഷി എഴുതി വെച്ചു ആ സാക്ഷ്യം എഴുതി വെച്ചത് ഇന്നല്ല ഈ സാക്ഷ്യം ഞാൻ എഴുതിയത് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി എഴുതി വെച്ച സാക്ഷ്യമാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് പോവുക എന്നുള്ള ഉദ്ദേശത്തോട് അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇത്രത്തോളം അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനെ കൊടാനുകൂടി നന്ദി പറയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ വന്നതും പ്രാർത്ഥിക്കുന്നതും ഇനിയും എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ അമ്മ മാതാവിൽ കൂടി വരുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയോടെ ഞാൻ മുന്നോട്ട് പോവുകയാണ് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ എൻ്റെ കൂടെ ഉണ്ടാവണം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആയിരം പേരും കൂടെ ഉണ്ടെങ്കിൽ ഒരു കുറച്ച് ശതമാനമെങ്കിലും ഓർത്തിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു എൻ്റെ ഈ സാക്ഷ്യം ഞാനൊരു യാക്കോബായ സഭയിൽ ജനിച്ച് വളർന്ന് ജീവിക്കുന്നതാണ് ഞായറാഴ്ച പള്ളിയിൽ പോകും കുർബാനകൾ കാണും അങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ പ്രത്യേകിച്ച് ഒരു ആത്മീയതയൊന്നും എനിക്കുണ്ടായിരുന്നില്ല പക്ഷേ സ്വഭാവത്തിൽ വളരെ മാറ്റം വന്നിട്ടുണ്ട് കാരണം അന്നത്തെ ആ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വന്നു അതിനോടുള്ള ആ ഒരു സമയത്തുള്ള പ്രാർത്ഥനയും ചിന്തകളും മാത്രം ഉണ്ടായിരുന്നുള്ളൂ പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല നടപ്പിലും നമ്മളുടെ പ്രവൃത്തിയിലും ഒരു സത്യസന്ധതയും ഒരു മനസ്സുകൊണ്ട് ആരെയും ദ്രോഹിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട് മാനസികമായിട്ട് മണിക്കൂറുകൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ പോലും പ്രാർത്ഥിക്കുന്ന സമയത്ത് മനസ്സിൽ നിന്നൊന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയുന്നുണ്ട് ആർക്കും ഒരു ഉപദ്രവ ചെയ്തിൽ നന്മ ചെയ്യുവാനായിട്ട് കഴിയുന്നുണ്ടെന്നൊരു ആത്മവിശ്വാസം എനിക്കിപ്പോൾ ഉണ്ട് അതാണ് പ്രാർത്ഥന ഈ കൃപാസനത്തിൽ വന്നതിന് ശേഷം എനിക്കുണ്ടായ ഒരു മാറ്റം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വ്യക്തമായിട്ടൊരു സാക്ഷ്യം ഇവിടെ ഇപ്പം പറയുന്നുണ്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത് ഇവർ ഈ പറയുന്ന സാക്ഷ്യം ഇപ്പം ഇന്നിവിടെ പറഞ്ഞ സാക്ഷ്യം ഒരു മൂന്നാല് കഴിഞ്ഞ കഴിഞ്ഞ വർഷം ജൂണിൽ ഒരു വൈകുന്നേരം സമയമൊക്കെ ഇട്ട് എഴുതിയിട്ട് ഉള്ള സാക്ഷ്യമാണ് അതായത് ഇത് നടക്കുന്നതിന് മുൻപ് തന്നെ സാക്ഷ്യം എഴുതി വെച്ച് ഇന്ന് അത് പറയുവാനായിട്ട് ദൈവം പരിശുദ്ധ അമ്മ വഴി ഇടവരുത്തി എന്നുള്ളതാണ് അത് ഈ ഈയൊരു കാര്യത്തിലല്ല പല കാര്യങ്ങളിലും ഇതുപോലെ സാക്ഷ്യം നേരത്തെ എഴുതി പ്രാർത്ഥിക്കുന്ന ഒരു രീതി ഈ ഒരു സാക്ഷ്യത്തിൽ പ്രധാനപ്പെട്ടതാണ് അത്രയും പ്രത്യാശയോടുകൂടിയാണ് ഉടമ്പടിയെ കാണുന്നത് എന്നുള്ളൊരു വലിയൊരു സാക്ഷ്യം ഈ ഒരു ഇന്ന് ഇവരുടെ ഈ ഒരു പങ്കുവെപ്പിലുണ്ട് രണ്ടാമത്തേത് വ്യക്തമായിട്ട് ഒരു തുടക്കം അതായത് സ്വാഭാവികമായിട്ട് ഇവിടെ സാക്ഷ്യം പറയുന്നവരുടെ ചില സാക്ഷ്യങ്ങളുടെ ആരംഭം ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും നമ്മളൊരു മാനസിക ഉത്തിരി ചിന്തിപ്പിച്ച ഒരു തട്ടിപ്പ് കേന്ദ്രമാണ് ഇവിടെ വ്യാപാരമാണെന്നുള്ള ആത്മീയ വ്യാപാരമാണ് എന്നൊക്കെ ഉള്ളൊരു ചിന്താഗതിയിലൂടെയാണ് ആദ്യം വന്നതെങ്കിലും പിന്നെ പറഞ്ഞ വ്യക്തിക്ക് കുറച്ച് വിശ്വാസ്യത ഉള്ളത് കൊണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു എന്നുള്ളതാണ് പിന്നീട് ദൈവാനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഒരു ബോധ്യം ലഭിച്ചപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് സാക്ഷ്യത്തിൽ പറയുന്നുണ്ട് ഇപ്പോൾ ദൈവം കൂടെ നിൽക്കുന്ന ഈ പ്രാർത്ഥനയിൽ നിന്നപ്പോൾ കൂടുതൽ ആത്മീയമായിട്ട് വളരാൻ സാധിച്ചു എന്നുള്ളതും ഇവിടെ വന്ന് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം സാക്ഷ്യം പറയാൻ സാധിച്ചു എന്നുള്ളതും ഈ അൾത്താരയും ബഹുമാനപ്പെട്ട അച്ഛനും ഒക്കെ ഈ ഒരു ഉടമ്പടി യാത്രയിൽ സഹായകമായി എന്നുള്ളതൊക്കെയാണ് സാക്ഷ്യം ഏറെ പ്രത്യേകിച്ച് ഇവിടെ ആവർത്തിച്ചു വന്ന ഐ എൽ ടി എസ് എഴുതിയെടുക്കുന്നതും ഇപ്പോൾ ഈ പ്രായവും എനിക്ക് ലഭിക്കാനുള്ള സാഹചര്യവും ഇതെൻ്റെ മെറിറ്റിലല്ല ദൈവത്തിൻ്റെ കൃപയാലോ എന്നുള്ള നല്ല ബോധ്യമുള്ളതുകൊണ്ട് തന്നെയാണ് ഇന്നീ ദിവസം നമുക്ക് മുൻപിൽ ഇവർ കുടുംബമായിട്ട് വന്ന് നിൽക്കുന്ന സാക്ഷ്യം പറയുന്നു ഇപ്പോൾ ഇനിയും കുടുംബയുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഈ ലഭിച്ച ബോധ്യത്തിന് ആഴപ്പെടട്ട ആഴപ്പെടുവാനും ഒരുപാട് പേർക്ക് നന്മകൾ ചെയ്യുവാനുമായിട്ടും ദൈവം ഇനിയും കഥാവിൻ്റെയും മാതാവിൻ്റെ ഉപകരണമായി കുടുംബത്തെ ഈ വ്യക്തികളെ മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ അമ്മ വഴി നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മാറ്റും